ഹലോ, അസ്സലാമു അലൈക്കും. ഇന്ന് ഞാൻ നിങ്ങളുടെ മുന്നിൽ ഷെയർ ചെയ്യുന്നത് ഒരു മിൽക്ക് ഷേക്കിൻ്റെ റെസിപ്പിയാണ്. നമുക്ക് നോമ്പിനൊക്കെ ഉണ്ടാക്കാൻ പറ്റിയിട്ടുള്ള നല്ലൊരു മിൽക്ക് ഷേക്കാണ്. നമ്മുടെ നോമ്പിൻ്റെ ക്ഷീണവും ദാഹവും ഒക്കെ മാറാൻ പറ്റിയിട്ടുള്ള. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോയാലോ. അപ്പോൾ അതിനായിട്ട് ഞാനിവിടെ കരിക്കെടുത്തിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ വെള്ളം നമുക്ക് ആവശ്യമുണ്ട്, അത് നമുക്ക് മാറ്റി വെക്കാം. അതിൻ്റെ കഴമ്പ് എടുത്തിട്ടുണ്ട്, അത് നമുക്ക് ജ്യൂസ് അടിക്കണതിലേക്ക് ഇട്ട് കൊടുക്കാൻ വേണ്ടിയിട്ടാണ്. പിന്നെ കുറച്ച് പഞ്ചസാര, പിന്നെ ഇതിലേക്ക് വേണ്ടിയത് ഐസ്ക്രീമാണ്, വാനില ഐസ്ക്രീം. ഏത് ഫ്ലേവറിൻ്റെ വേണമെങ്കിലും എടുക്കാം. അപ്പം ഞാനൊരു മിക്സി ജാറിലോട്ട് ഇളനീരിൻ്റെ കഴമ്പ് ഇട്ട് കൊടുക്കുന്നുണ്ട്. കുറച്ച് അവിടെ മാറ്റി വെക്കുന്നുണ്ട് നമുക്ക് ലാസ്റ്റ് ഇട്ട് കൊടുക്കാൻ വേണ്ടിയിട്ട്. പിന്നെ കട്ടപ്പാലാണ് ചേർത്ത് കൊടുക്കുന്നത്. പിന്നെ അതിലേക്ക് തണുപ്പിച്ച പാലും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് അതിലേക്ക് ആവശ്യത്തിനുള്ള പഞ്ചസാര ചേർത്ത് കൊടുക്കാം. നിങ്ങളുടെ മധുരത്തിനനുസരിച്ച് കൂട്ടിയെടുക്കാം. ഞാനിപ്പോൾ ഒരു 2-3 ടേബിൾ സ്പൂൺ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഐസ്ക്രീം ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതിലൊക്കെ മധുരമുള്ളതാണ്, അപ്പോൾ അതിനനുസരിച്ച് നിങ്ങൾ ചേർത്ത് കൊടുത്താൽ മതി. ഇനി ഇതിലേക്ക് മാറ്റി വെച്ചിട്ടുള്ള ഇളനീരിൻ്റെ വെള്ളം ഒഴിച്ച് കൊടുക്കാം. ഇനി ഇതെല്ലാം കൂടി നമുക്ക് അടിച്ചെടുക്കാം. ഇപ്പം ഞാനിതിവിടെ അടിച്ചെടുത്തിട്ടുണ്ട്. ഇപ്പോൾ ഇത് ചെറിയ കഴമ്പൊക്കെ ഉണ്ടാവും, അത് നമുക്ക് നല്ലതാണ്, അത് ഇങ്ങനെ കോരി കഴിക്കാൻ വേണ്ടിയിട്ട്. അപ്പം നമ്മുടെ ഇളനീർ മിൽക്ക് ഷേക്ക് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് സെർവ് ചെയ്യാം. അതിനായിട്ട് 2 ഗ്ലാസ്സിലേക്ക് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. വളരെ ഈസിയാണ്, പെട്ടെന്ന് തന്നെ നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. ഇളനീരുണ്ടെങ്കിൽ 5 മിനിറ്റ് മതിയാവും. നമുക്ക് നോമ്പ് നോറ്റ് കഴിഞ്ഞാൽ നല്ല ക്ഷീണം ഉണ്ടാവും, അതെല്ലാം മാറിക്കിട്ടാൻ ഈ ഒരു ഗ്ലാസ് ജ്യൂസ് മതിയാവും. വളരെ സിമ്പിളല്ലേ, ഇത് പെട്ടെന്ന് തന്നെ നമുക്ക് തയ്യാറാക്കിയെടുക്കാം. ഇനി ഇതിൻ്റെ മുകളിലേക്ക് നമുക്ക് ആ കഴമ്പ് ഇട്ട് കൊടുക്കാം, കരിക്കിൻ്റെ. പിന്നെ ഇതിൻ്റെ മുകളിലേക്ക് നമുക്ക് ഐസ്ക്രീമും കുറച്ചിട്ട് കൊടുത്താൽ നല്ലൊരു വെറൈറ്റി, നല്ലൊരു ടേസ്റ്റ് തന്നെയാവും. അപ്പോൾ ഇത്ര പണിയുള്ള ഈ മിൽക്ക് ഷേക്ക് ഉണ്ടാക്കാൻ. അപ്പോൾ നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ എൻ്റെ വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്ക് എനേബിൾ ചെയ്യാൻ മറക്കരുത് കേട്ടോ. പിന്നെ ഹൈപ്പും കൂടി ചെയ്യുക. അപ്പോൾ ഇൻഷാ അള്ളാ നല്ലൊരു വീഡിയോയുമായി അടുത്ത വീഡിയോയിൽ കാണാം. അസ്സലാമു അലൈക്കും.